ചരിത്രപ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലമേളയിൽ കോയിപ്രവും കോറ്റാത്തൂർ കൈതക്കോടി പള്ളിയോടവും ജേതാക്കളായി. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ മാതൃകയിൽ നടത്തിയ മത്സരത്തിൽ എ ബാച്ചിൽ കോയിപ്രവും ബി ബാച്ചിൽ കോറ്റാത്തൂർ കൈതക്കോടി മന്നം ട്രോഫിയിൽ മുത്തമിട്ടു. ആറന്മുളയിൽ ഇത് ആദ്യമായാണ് നെഹ്റു ട്രോഫി മാതൃകയിൽ സമയത്തിന്റെ അടിസ്ഥാനത്തിൽ ഫൈനൽ മത്സരത്തിലേക്കുള്ള യോഗ്യത തീരുമാനിച്ചത്. എ ബി ബാച്ചുകളിലായി നാൽപ്പത്തിയൊൻപത് വള്ളങ്ങൾ മത്സരത്തിനിറങ്ങി. അൻപത്തിയൊന്ന് പള്ളിയോടങ്ങൾ ജലഘോഷയാത്രയിലും പങ്കെടുത്തു. കഴിഞ്ഞ ദിവസത്തെ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ മുതുവഴി പള്ളിയോടം ജലമേളയ്ക്ക് എത്തിയില്ല. കാലാവസ്ഥ അനുകൂലമായതിനാൽ വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. ജലമേളകൾ കാണാൻ പമ്പയുടെ ഇരുകരകളിലും നൂറുകണക്കിന് പേരാണ് അണിനിരന്നത്. വള്ളംകളിയുടെയും പൊതുസമ്മേളനവും ജലഘോഷയാത്രയും മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മത്സര വള്ളംകളിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. മന്ത്രി സജി ചെറിയാൻ പള്ളിയോട ശില്പികളെ ആദരിച്ചു. മന്ത്രി വീണ ജോർജ് വള്ളംകളിയുടെ സുവനീർ പ്രകാശനം ചെയ്തു. പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ ബി സാംബദേവൻ അധ്യക്ഷത വഹിച്ചു. News desk Pressmalayalam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. ഒന്നര കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി Rajakumari group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ പതിനാറ് വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.